വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം മൂന്നാമത്തെ അധ്യായം, അതിൽ 21-ാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു. പാഠം 10. ഓം തത സപ്തദശേ ജാത സപ്തവത്യാം സത്യവത്യാം പരാശരാത് ചക്രേ വേദതരോശാഖ ദൃഷ്ട്വാ പുംസോൽപമേധസാം. തതഃ അതിനുശേഷം സപ്തദശേ 17-ാമത്തെ അവതാരമായിട്ട് പരാശരാത് പരാശര മഹർഷിയിൽ നിന്ന് സത്യവത്യാം സത്യവതിയിൽ ജാതഹ ജനിച്ചു. അവതാരമെടുത്തത് പിന്നെ സത്യവതിയിൽ വ്യാസൻ എന്ന പേരിലാണ്. പുംസഹ ജീവജാലങ്ങളെ, അല്പമേധസ മേധാശക്തി കുറവ്, ബുദ്ധി കുറവ്, വിവേകത്തോടു കൂടിയിട്ട് വേണ്ടതിനെ എടുക്കാനുള്ള കഴിവ് കുറവ്. അത് ഭഗവാൻ വിഷ്ണു മനസ്സിലാക്കിയപ്പോൾ വ്യാസനായിട്ട് ഭഗവാൻ അവതരിച്ചു എന്നാണ്. അല്പമേധസ പുംസഹ അല്പമേധസ ദൃഷ്ട്വ, ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരായിട്ട്, ബുദ്ധിയില്ലായിട്ടല്ല, വേണ്ട രീതിയിലല്ല ബുദ്ധിയെ ഉപയോഗിക്കുന്നത്, സാത്വിക ബുദ്ധി നഷ്ടപ്പെടുക, രജോ ഗുണം തമോ ഗുണം വളർന്നിട്ട് കലിദോഷാണ്, ഭാവി കണ്ടുകൊണ്ട. വേദതരോഹോ വേദമാകുന്ന വൃക്ഷം, തരു എന്ന് പറഞ്ഞ വൃക്ഷമാണ്, വേദമാകുന്ന വൃക്ഷത്തിന്റെ സാരം വേദതരോഹോ ശാഖാഹ ശാഖകളെ. ഇപ്പോൾ വേദത്തിന് 4 വേദമായിട്ട് ഭഗവാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പിന്നീടാണ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വേദത്തിന്റെ ഓരോരോ ഇപ്പോൾ ശാഖകളെന്ന് പറയുമ്പോൾ യാഗം വേദത്തിന്റെ ഭാഗമാണ്, പൂജ താന്ത്രിക വിധി വേദത്തിന്റെ ഭാഗമാണ്, പൗരോഹിത്യം വേദത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ ഓത്തു ചൊല്ലലും അതേപോലെ തന്നെ ഈ പ്രയോഗങ്ങളും നമസ്കാരത്തിനും എടുക്കാറുണ്ട്, ഹോമത്തിനെടുക്കാറുണ്ട്, ജപത്തിനെടുക്കാറുണ്ട്, മുറ ജപത്തിനെടുക്കാറുണ്ട്, മുതലോറയ്ക്ക് എടുക്കാറുണ്ട്, ഒക്കെ പലതും വ്യത്യാസങ്ങളാണ്. അപ്പോൾ വേദത്തിന്റെ പ്രയോഗം സകാമ ഭക്തർക്ക് വളരെ ഉത്തമം, നിഷ്കാമ ഭക്തർക്ക് മുക്തിയും കിട്ടും. അപ്പോൾ അത്രയും വിശദം വിശാലം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അതിനെ എപ്രകാരത്തിൽ ചെയ്തു? ചക്രയെന്ന് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പറഞ്ഞു വേദത്തിന്റെ ശാഖകളെ ഇങ്ങനെ പറഞ്ഞു. അപ്പം എങ്ങനെ പറഞ്ഞു? പുരാണങ്ങളായിട്ട് പറഞ്ഞു, ഇതിഹാസങ്ങളായിട്ട് പറഞ്ഞു, ഭാഷയിലാക്കി തീർത്തു എന്ന് സാരം. വേദഭാഷ വേറെയാണ്, സംസ്കൃത ഭാഷ വേറെയാണ്. സംസ്കൃതത്തിൽ തന്നെ രണ്ടാമത് ഒന്നും കൂടി ഒരു ശുദ്ധി വരുത്തി അങ്ങനെ ഒരു ഭാഷയുടെ ഒരു മാധുര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ അതാണ്. ഇപ്പം ഈ ശ്ലോകങ്ങളൊക്കെ, ഭാഗവതത്തിലെ ശ്ലോകങ്ങളൊക്കെ വളരെ സ്പഷ്ടമായിട്ട് ഉച്ചാരണത്തിന്റെയും അതേപോലെ അതിന്റെ വാക്ക് ഉച്ചരിക്കുമ്പോൾ അതിന്റെ അർത്ഥമുണ്ടാകുന്നത്, അങ്ങനെ ആ വൈഖരിയും ഈ അതിന്റെ ധാതു അർത്ഥവും ഒക്കെ യോജിപ്പിച്ചുകൊണ്ട് ഒരു സംസ്കരിക്കപ്പെട്ട ഭാഷയാണ് ഈ ഇപ്പം നമ്മൾ പുരാണത്തിൽ വായിക്കുന്നത്. നമ്മളത് പഠിക്കാത്തത് കൊണ്ട്, നമ്മുടെ കരിക്കുലത്തിൽ അത് ഈ ഗവൺമെൻറ്റുകൾ പെടുത്താത്തത് കൊണ്ട് നിർബന്ധമായിട്ടും ഇത് പഠിക്കേണ്ട ഭാഷയാണ്. സംസ്കൃതം നിർബന്ധമായിട്ട് പഠിക്കണം. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നാം അറിയാതെ കണ്ട് നമ്മുടെ ശരീരത്തിനും മനസ്സിനും സുഖത്തെ കിട്ടും. മലയാളത്തിനും ഹിന്ദിക്കും ഈ സംസ്കൃത ഭാഷയ്ക്കും അതേപോലെ സംസ്കൃതത്തിൽ നിന്നും ഉണ്ടാക്കിയതായിട്ടുള്ള ഈ പറഞ്ഞ നിയമങ്ങളെ, അതായത് താലുമൂലത്തിൽ നിന്നെടുത്ത് അങ്ങനെ പരാപശ്യന്തി മധ്യമാവൈഖരി എന്നുള്ള രീതിയിൽ അക്ഷരങ്ങൾക്കൊക്കെ അർത്ഥം കൽപ്പിച്ചുകൊണ്ട്, സ്വരങ്ങൾക്ക് അർത്ഥം കൽപ്പിച്ചുകൊണ്ട്, സംയോജനത്തിന് പ്രത്യേകമായിട്ടുള്ള ഫലപുഷ്ടിയുണ്ട്, അതിനെ കണക്കാക്കിക്കൊണ്ട് ഓരോരോ ധാതുക്കൾക്ക് ഇന്ന പ്രകാരത്തിൽ ചേരുവകൾക്ക് ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുമ്പോൾ, അതേപോലെ ഒരു ഛന്ദസ് പ്രകാരം 24 28 ഗായത്രി അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ വെക്കുമ്പോൾ ഗദ്യങ്ങൾ എഴുതുമ്പോൾ, അപ്പോൾ നമ്മൾ പഞ്ചമത്തിൽ ഗദ്യമാണ്, അപ്പോൾ അവിടെ ഗദ്യത്തിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമുക്കത് മനസ്സിലാവാത്തത് കൊണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഒറ്റ ശ്വാസത്തിൽ വലിയ വരികൾ ജപിക്കേണ്ടതൊക്കെയുണ്ട്, അല്ലെങ്കിൽ അത് പാരായണം ചെയ്യേണ്ടതുണ്ട്. നമുക്കതൊന്നും അറിയില്ല. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ കുറേ അക്ഷരങ്ങളൊക്കെ എടുക്കും, എന്നിട്ടത് വായിക്കും, തപ്പി പിടിച്ചിട്ട് അക്ഷരങ്ങൾ തെറ്റിയിട്ടില്ല വെച്ചാൽ നമ്മൾ തെറ്റാതെ വായിക്കാറായി എന്ന് പറയുകയും ചെയ്യും. വാക്കുകൾ മുറിക്കാൻ പറ്റിച്ചാൽ നമ്മൾ പണ്ഡിതനാണെന്നും പറയും. വാക്കുകളുടെ അർത്ഥം കൂടിയും പറഞ്ഞു വെച്ചാൽ ഇനി പറയും വേണ്ട, ഓ ഞാൻ കേമനാ. അതൊന്നല്ല, അതിന്റെ ഉള്ളിൽ പിന്നെയും ഒരുപാടുണ്ട്, നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭാഷയെ സ്വതവേ കീറി മുറിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ കിട്ടും എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. നമ്മൾ വിചാരിക്കാത്ത അർത്ഥം വാക്കുകളിലുണ്ട്. അത് മനസ്സിലാവാൻ തുടങ്ങുമ്പോഴാണ് ഒരു പുരാണം എപ്രകാരത്തിലാണ് നമ്മെ സഹായിക്കുന്നത് എന്ന് മനസ്സിലാവുക. അത് ചെയ്തയാളാണ് വ്യാസൻ. പതഞ്ജലി, പാണിനി, അങ്ങനെ ചില മഹാന്മാരുണ്ട്. സൂത്രം, ഈ ശബ്ദങ്ങൾക്കൊക്കെ സൂത്രവാക്യത്തിലൂടെ നമുക്കതിന്റെ ബോധ്യം വരുത്തുക. പതഞ്ജലി അത് വല്ലാത്തൊരു മഹർഷിയാണ്. അപ്പോൾ എങ്ങനെയാ അദ്ദേഹത്തിനെ നമസ്കരിക്കേണ്ടത് ചോദിച്ചാൽ മനസ്സിലായില്ല, അങ്ങനെയാണ്. അപ്പം അങ്ങനെയുള്ള ആ ഋഷിമാര് പലതും പലതും ഇതിൽ കണ്ടുപിടിച്ച് തന്നതിൽ ഏറ്റവും പ്രധാനിയാണ്, ആദ്യത്തെ ആളാണ് വ്യാസൻ, മഹാവിഷ്ണു തന്നെയാണ് എന്ന് സാരം. അപ്പോൾ ഈ അവതാരത്തിന് കുറേ അധികം പ്രത്യേകതയുണ്ട്. നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഒരു അവതാരം എടുത്തത്. കഠിനമായിട്ടുള്ള പ്രവർത്തനമാണ്.
ഓരോ വ്യാസനും ഇതേപോലെ പല വ്യാസന്മാരാണെന്നാണ്. അപ്പോൾ ഓരോ യുഗത്തിലും വ്യാസന്മാർ വ്യത്യാസം വ്യത്യാസം വന്നിട്ടുണ്ടാവാം. ദ്വാപരാന്ത്യത്തിൽ ഇങ്ങനെ വ്യാസൻ ഉണ്ടാവും എന്നാണ്. ഏതായാലും അത് 17-ാമത്തെ ഭാഗമായിട്ട് പറയണം. തഥാ സപ്തദശേ ജാതഃ, അതിനുശേഷം 17-ാമത്തേതായിട്ട് ഭഗവാൻ അവതരിച്ചു. സത്യവത്യാം, സത്യവതി കാളിയാണ്. അപ്പോൾ കാളിയാകുന്ന സത്യവതി ഈ വ്യാസഭഗവാനോട് കൂടിയിട്ട് ചേർന്നത് ഭൂഭാരം അത് ഇല്ലാണ്ടാക്കണം, ദുഷ്ടത ഇല്ലാണ്ടാക്കണം. അപ്പോൾ വ്യാസനയിൽ ആദ്യം ചെയ്തത് ഈ അറിവുകളെ തരുക എന്നതാണ്. പിന്നീട് ചെയ്തത് അർഹതയില്ലാത്ത പരമ്പരയെ ഉണ്ടാക്കിയെന്ന. മാത്രമല്ല, ഒരു കാരണമുണ്ടായാലാണ് ഈ കാര്യത്തെ നടത്താൻ സാധിക്കുള്ളൂ. അപ്പം അതിന് സത്യവതിയാകുന്ന അമ്മ മകനോട് തന്റെ അനുജന്മാരുടെ അതല്ലെങ്കിൽ തന്റെ മക്കളുടെ ഭാര്യമാരിൽ പുത്രോത്പാദനം നടത്താൻ വേണ്ടി പറഞ്ഞു. അതും ഭഗവാൻ ചെയ്തു എന്നതാണ്. കാരണം ഭഗവാന് ഈ സത്തും അസത്തും ഒന്നും വ്യത്യാസമില്ല, കാര്യം നടക്കുകയാണ് വേണ്ടത്. ആ കാര്യം നടക്കാൻ വേണ്ടി എന്താ വേണ്ടത്? ഇവിടെ ഒരു സ്പർദ്ധയുണ്ടാക്കി അതിലൂടെ അത് എല്ലാവരെയും കൂടിയിട്ട് ഒരുമിപ്പിക്കാൻ ക്ഷാത്ര തേജസ്സോട് കൂടിയിട്ട് അങ്ങനെ രണ്ട് വിഭാഗങ്ങളെ ഉണ്ടാക്കി തമ്മിൽ തല്ലിച്ചു, എല്ലാവരെയും യുദ്ധത്തിൽ വധിച്ചു. അപ്പം അതൊരു സൂത്രമാണ്, ഒരു കാരണമാണ്. അത് ചെയ്തയാളാ വ്യാസൻ. വ്യാസൻ എത്രയാ കർമ്മങ്ങൾ ചെയ്തെന്ന് ചോദിച്ചാൽ അറിയില്ല. അത്രയും കൂടുതൽ കർമ്മങ്ങൾ വ്യാസൻ ചെയ്തിട്ടുണ്ട്. വെറുതെ അവതാരം ചെയ്തവർക്കല്ല. വ്യാസനെ പറ്റി വിസ്തരിക്കുകയാണെന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കാൻ പോലും പ്രയാസമാണ്. തന്നേക്കാൾ കേമനായിട്ടുള്ള മകനെ ശ്രീശുക ബ്രഹ്മർഷിയായിട്ട് മഹാദേവന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് ഭഗവാൻ താൻ എഴുതിയതായിട്ടുള്ള ഒരു കൃതിയെങ്കിലും എല്ലാവരിലും എത്തട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ മകനായിക്കൊണ്ട് സ്വീകരിച്ചു. അതാണ് ശ്രീശുക ബ്രഹ്മർഷി. അത് മഹാദേവന്റെ അനുഗ്രഹത്തോടെ കിട്ടിയതാ. ഭാഗവതത്തെ പറഞ്ഞു, കേട്ടാൽ മതി മുക്തി, പരീക്ഷിത്ത് സാക്ഷി. അപ്പോൾ വ്യാസൻ ചെയ്ത കർമ്മങ്ങളെ, ഇതൊക്കെ വ്യാസൻ ചെയ്ത കർമ്മങ്ങളാണ്, എളുപ്പമല്ല. കല്യാണം കഴിച്ചിട്ടില്ല. അപ്സരസുകൾക്ക് വ്യാസന്റെ അടുത്തേക്ക് വരാൻ പേടിയാണ്. അപ്പം ഈ മക്കളുടെ ഭാര്യമാരും അല്ലെങ്കിൽ അനുജന്മാരുടെ ഭാര്യമാരും അതേപോലെ തന്നെ ഉണ്ടായതെന്നർത്ഥം. എളുപ്പമല്ല വ്യാസനെ ഉൾക്കൊള്ളുക എന്നുള്ളത്. അതാണ്, അത്രയും വിശാലമാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ ബുദ്ധിയില്ല.
മഹാഭാരതം എഴുതിയപ്പോൾ അതെല്ലാവർക്കും ഉപകാരമാവട്ടെ വിചാരിച്ചിട്ടാണ് എഴുതിയത്. തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ തെറ്റുകളെ കുറച്ചധികം പറഞ്ഞു, ധാരാളം ഉപദേശങ്ങളും പറഞ്ഞു, കഥകളും പറഞ്ഞു. അപ്പോൾ വിവിധ തരത്തിലുള്ള ആഖ്യാനങ്ങൾ സ്തുതികളായിട്ടും സഹസ്രനാമായിട്ടും ഗീത പോലെയുള്ള ഭഗവാൻ കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിച്ച, അതേപോലെ ഭീഷ്മരെ കൊണ്ട് പറയിച്ച രണ്ട് പർവം ഉപദേശങ്ങൾ, സനാതനധർമ്മം, അതൊന്നും എടുക്കാതെ കണ്ട് ഈ ഏട്ടനും അനിയനും തല്ലുകൂടി എന്ന് മാത്രം ധരിച്ചപ്പോഴോ അമൃതം വിഷവും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ വിഷമെടുത്ത് കുടിച്ചു, അമൃതനെ തട്ടിക്കളഞ്ഞു. വ്യാസോച്ഛിഷ്ടം ജഗൽ സർവം. വ്യാസൻ പറഞ്ഞതല്ലാതെ കണ്ട് വേറൊരാൾക്കും പറയാനില്ല. വ്യാസൻ പറഞ്ഞതിനെ ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിച്ചേർത്തുണ്ടാവാം, അത്രയേ ഉള്ളൂ. അതാണ് വ്യാസൻ. വ്യാസനെ മനസ്സിലാക്കൽ എളുപ്പമല്ല. തഥ സപ്തദശേ ജാതഃ സത്യവത്യാം പരാശരാത്. പരാശര മഹർഷിയിൽ നിന്ന് സത്യവതി എന്ന ആ കാളിയുടെ അവതാരത്തിൽ നിന്ന് മത്സ്യകന്യക ആയിട്ടാണ് സത്യവതി ജനിച്ചത്. അത് തമോ ഗുണത്തിൽ നിന്നാണ് ഉണ്ടായത്. അതും കാളി സംഹാരകാരകയായിട്ട് മഹാദേവന്റെ പുത്രിയാണ്. ഭദ്രം കലയതേ ഇതി കാലസ്വരൂപിണി കാളി. ഇങ്ങനെയൊക്കെയാണ് കാളിയുടെ വിശേഷണങ്ങൾ. കലികാലത്തിന്റെ അധിപസ്ഥാനം കാളിക്കാണ്. ആ കാളിയാണ് സത്യവതിയായിട്ട് വന്നത്. പാഞ്ചാലിയും അതേപോലെ തന്നെ കാളിയുടെ അംശമാണ്. കാളി തന്നെ അഗ്നിജയായിട്ടാണ് വന്നത്. അപ്പോൾ അഗ്നിയിൽ നിന്നാണ് ഉണ്ടായത് കാളി പാഞ്ചാലിയായിട്ട്. അല്ലെങ്കിൽ ഇത് സഹിക്കാൻ പറ്റില്ല. 5 ഭർത്താക്കന്മാരുടെ ഭാര്യയായിട്ട് എളുപ്പമല്ല അങ്ങനെ ഒരു കഥാപാത്രത്തെ ഉൾക്കൊള്ളല്. അതേപോലെ ഇതിന് ഒരു കാരണമുണ്ടാക്കാൻ രജസ്വലയായിട്ടുള്ള ആ കാളി ഇതിന് വഴങ്ങിക്കൊടുത്തു. എന്തിനാ വഴങ്ങിക്കൊടുത്തത്? ദുശാസനൻ തലമുടി പിടിച്ച് സഭയിൽ കൊണ്ടുവന്ന് വസ്ത്രം അഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതുവരെ വഴങ്ങിക്കൊടുത്തു. കാളി വിചാരിച്ച ഈ ദുശാസനൻ, പാഞ്ചാലി വിചാരിച്ചാലേ ദുശാസനൻ നിസ്സാരനാണ്. കാളി സ്വയമേവ ഒന്നും ചെയ്യില്ല, ചെയ്യിക്കുകയേ ഉള്ളൂ. കാരണം മർത്യാവതാരാണ്. അതുകൊണ്ട് മാറി നിന്നു, മറ്റുള്ളവര് ഇതുപോലെ ചെയ്യരുത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യധികം ഈ കാളിയും വിഷ്ണുവും കൂടിയിട്ടാണ് ഈ ഭൂഭാരത്തെ ഏറ്റവും ഒടുക്കമായിട്ട് ഇങ്ങനെ ചെയ്തത്. ദ്വാപരാന്ത്യത്തിൽ ക്ഷാത്ര തേജസ്, അതേപോലെ ഈ തമോ ഗുണം രജോ ഗുണം വളർന്നിട്ട് എല്ലാ ജനങ്ങളും ഒരേപോലെ ആയിപ്പോ അവരെ വധിക്കുകയേ മാർഗമുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും മുക്തി കൊടുത്തു, സാരൂപ്യ മുക്തി കൊടുത്തു എന്നാണ്.
അപ്പോൾ അങ്ങനെ പരാശരനും ഈ കാളിയാണ്, അല്ലെങ്കിൽ പരാശരന്റെ മകനായിട്ട് വ്യാസനും ഈ സത്യവതിയുമാണ് ഇങ്ങനെ ഇതിന് കാരണക്കാരായത്. അപ്പോൾ അതിന്റെ വിശദീകരണമാണ്. തഥാ സപ്തദശേ ജാതഃ സത്യവത്യാം പരാശരാത് ചക്രേ ചെയ്തു. എന്താ ചെയ്തത്? വേദതരോശാഖ. ആദ്യത്തെ കാര്യം ചെയ്തത് അതാ. രണ്ടാമത്തെ കാര്യമാണ് ഈ ഭിന്നിപ്പ് ഉണ്ടാക്കിയത് എന്ന് സാരം. വേദതരോ ശാഖ ദൃഷ്ട്വാ എന്താ കണ്ടത്? പുംസഹ അല്പമേധസഹ. ഈ ജീവജാലങ്ങൾക്ക്, മനുഷ്യർക്ക് മനീഷ നഷ്ടപ്പെട്ടു, ബുദ്ധി നഷ്ടപ്പെട്ടു, വിവേകം നഷ്ടപ്പെട്ടു. അപ്പോൾ ഭാഗവതം വായിച്ചാൽ മതി. പുരാണങ്ങളെ എല്ലാം കൂടിയിട്ട് വായിച്ചുണ്ടാക്കൽ എത്ര എളുപ്പമല്ല. ഇതിഹാസങ്ങളെ രണ്ട് ഇതിഹാസങ്ങളും വായിച്ചുണ്ടാക്കൽ എളുപ്പമല്ല. 18 പുരാണവും 18 ഉപപുരാണവും 18 ഉപപുരാണവും ഒക്കെ ഉണ്ട്. പിന്നെ ഉപനിഷത്ത് പോലെയുള്ള ധാരാളം എന്തൊക്കെയാ ചോദിച്ചാൽ മനസ്സിലായി, അറിവ് ധാരാളമുണ്ട്, ശാസ്ത്രഗ്രന്ഥങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ വായിച്ചുണ്ടാക്കണ്ടേ, എളുപ്പമല്ല. അപ്പം അതിന്റെയൊക്കെ സാരാസാരം സമുദ്ധൃതം ഇതം ഭാഗവതം. വ്യാസന്റെ സമാധി ഭാഷയിൽ വന്നതാ. അപ്പോൾ വ്യാസൻ പോലും അതിലൊന്നും തിരുത്തില്ല. അങ്ങനെയുള്ള ഈ ഭാഗവതത്തെ തന്ന ആ സദ്ഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് ഈ 17-ാമത്തെ ശ്ലോകം ഭഗവാന് സമർപ്പിക്കാം. തതഹ സപ്തദശേ ജാതഃ, 17-ാമത്തെ അവതാരമായിട്ട് ഭഗവാൻ ജനിച്ചു. അവതാരമില്ല, ജന്മമില്ല, കർമ്മമില്ല. സത്യവത്യാം പരാശരാത്, സത്യവതിയായിട്ടുള്ള പരാശരന്റെ പത്നിയിൽ, താൽക്കാലിക ഗാന്ധർവാണ്. അപ്പോൾ അങ്ങനെയുള്ള പത്നിയിൽ വ്യാസൻ എന്ന പേരിൽ ഭഗവാൻ ജനിച്ചു. വേദത്തെ വിന്യസിച്ചു കൊണ്ടത് വ്യാസൻ, വേദത്തെ വ്യസിച്ചത് കൊണ്ട് വ്യാസൻ. ചക്രേ വേദതരോ ശാഖ, വേദതരോഹോ വേദത്തിന്റെ ശാഖകളായിട്ട്, അല്ലെങ്കിൽ വേദവൃക്ഷമാകുന്ന അതിന്റെ ശാഖകളായിട്ട് ഈ വേദത്തെയും മറ്റ് പുരാണാദികളെയും തന്നു ചക്രേ. എന്തിനത്? പുംസഹ അല്പമേധസഹ ദൃഷ്ട്വ, ഈ ജീവജാലങ്ങൾ ബുദ്ധിയില്ലാത്ത വിവേകമില്ലാത്തത് കണ്ടുകൊണ്ട് വളരെ വ്യസനം അനുഭവിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. 21-ാമത്തെ ശ്ലോകം. തത സപ്തദശേ ജാത സത്യവത്യാം പരാശരാത് ചക്രേ വേദതരോ ശാഖ ദൃഷ്ട്വാ പുംസോൽപമേധസാം നരദേവത്വമാപന്ന സുരകാര്യചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീരാണ്യതപരം. അതിനുശേഷം സുരകാര്യ ചികീർഷയ, ദേവകാര്യത്തെ ചെയ്യാനുള്ള താല്പര്യത്തോടു കൂടിയിട്ട് നരദേവത്വം, രാജാവ് എന്ന അവസ്ഥയിൽ ആപന്നഹ പ്രാപിച്ചു. സമുദ്ര നിഗ്രഹാദീനി, സമുദ്രത്തെ ബന്ധിക്കുക, സേതുബന്ധനം, അത് ശ്രീരാമൻ ചെയ്തതാ, മുതലായ വീര്യാണി പരാക്രമങ്ങളെ ഭഗവാൻ ചെയ്തു ശ്രീരാമൻ.
അപ്പോൾ ആർക്കും ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ശ്രീരാമാവതാരം ചെയ്ത് കാണിച്ചു. എങ്ങനെ ചെയ്ത് കാണിച്ചു? പ്രവൃത്തി ചെയ്ത് കാണിച്ചു. അപ്പോൾ ദുഃഖത്തെ സഹിക്കാൻ അതി ആപത്താണ് എന്ന് കാണിച്ചു. ധർമ്മം അത് വേണ്ട രീതിയിലൊക്കെ ആവാം, അതിലപ്പുറമായാൽ പറ്റില്ല എന്ന് കാണിച്ചു. രാമായണം അറിയാത്തവരാരുമില്ല. നരദേവത്വം ആപന്നഹ, നരദേവൻ ആയിട്ട് മാറി, അങ്ങനെ സ്വീകരിച്ചു. എന്നിട്ടോ സുരകാര്യ ചികീർഷയ, ദേവന്മാരുടെ കാര്യത്തെ നന്നായിട്ട് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് സമുദ്ര നിഗ്രഹാദീനി, സമുദ്രത്തെ വധിക്കുക. സമുദ്രത്തെ വധിക്കുക വെച്ചാൽ സമുദ്രത്തിന്റെ ഇടയിലൂടെ ഒരു സേതു, കുറുകെ ഒരു പാലം കെട്ടി, സേതുബന്ധനം, രാമേശ്വര പാലം. അപ്പോൾ ലങ്കയിൽ നിന്ന് ഭാരതത്തിലേക്ക്, അല്ലെങ്കിൽ ഭാരതത്തിൽ നിന്ന് ലങ്കയിലേക്ക് ഒരു പാലം കെട്ടി അവിടുത്തെ രാവണൻ തൊട്ടുള്ള രാക്ഷസ കുലം മുഴുവനെ നശിപ്പിച്ചു. ചക്രേ വീര്യാണി അതഃ പരം, എത്രയൊക്കെ വീര്യങ്ങളാ കാണിച്ചത് ചോദിച്ചാൽ അറിയില്ല, അത്രയും കൂടുതൽ പരാക്രമങ്ങളെ ശ്രീരാമൻ മനുഷ്യ വേഷത്തിലെ ചെയ്തു. 22-ാമത്തെ ശ്ലോകം. നരദേവത്വമാപന്ന സുരകാര്യചികീർഷയ സമുദ്ര നിഗ്രഹാദീനി ചക്രേ വീര്യാണ്യത പരം ഏകോനവിംശേ വിംശതിമേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണൗ ഇതി ഭുവോ ഭഗവാൻ അഹരത് ഭരം. ഇനി വ്യാസൻ ചെയ്തതിന്റെ അടുത്ത ഫലമായിട്ട് വന്നതാണ് രാമകൃഷ്ണന്മാർ. ഏകോനവിംശേ 19-ാമത്തേതിൽ, വിംശതിമേ 20-ാമത്തേതായിട്ട്, 19ഉം 20ഉമായിട്ട് ബലരാമനായിട്ട് 19, 20 ശ്രീകൃഷ്ണൻ. രാമകൃഷ്ണവും ബലരാമനും ശ്രീകൃഷ്ണനും എന്ന പേരിൽ ഭഗവാൻ അവതാരം ചെയ്തു. വൃഷ്ണിഷു, അപ്പോൾ യാദവനായിട്ട് വൃഷ്ണിയിൽ ആണ് ഭഗവാൻ ഉണ്ടായത്, വൃഷ്ണി വംശത്തിൽ. ജന്മനി രണ്ടു മൂർത്തികളെ ഒരേപോലെ കർമ്മം ആകുന്ന ഈ അനന്ത ഭഗവാനും ശേഷം സങ്കർഷണൻ ബലരാമനായിട്ട്, ലക്ഷ്മണനാണ് ബലരാമനായിട്ട് വന്നത്. പിന്നെയോ പ്രാപിച്ചിട്ട് ഭഗവാൻ ശ്രീഹരി വാസുദേവനായിക്കൊണ്ട് ഭൂവഹ ഈ ഭൂമിയുടെ ഭാരം ഭരം ഭാരത്തെ അഹരത് ഹരിച്ചു. അപ്പോൾ ഭഗവാൻ തന്റെ ഈ അവതാരോദ്ദേശത്തെ നന്നായിട്ട് തന്നെ ചെയ്തു, രാമനും കൃഷ്ണനുമായിട്ട്. ഇപ്പൊ വ്യാസനിൽ നിന്നും തുടങ്ങി കൃഷ്ണനിലൂടെ അവസാനിപ്പിച്ചു എന്നതാണ്. ഏകോനവിംശേ വിംശതിമേ, ഏകോനവിംശേ 19-ാമത്തേതിൽ, 20 വിംശതിമേ 20-ാമത്തേതിൽ, വൃഷ്ണിഷു വൃഷ്ണി വംശത്തിൽ യാദവന്മാർ, വൃഷ്ണി 8 തരത്തിൽപ്പെട്ട യാദവന്മാരുണ്ട്. അതിൽ വൃഷ്ണി വംശത്തിൽ, ഇനി അതൊക്കെ വിസ്തരിച്ച് പറയും. പ്രാപ്യ ജന്മനി അങ്ങനെ ജന്മത്തെ സ്വീകരിച്ചു. രാമകൃഷ്ണ രാമകൃഷ്ണൗ ഇതി രണ്ടു പേര്, രാമനും കൃഷ്ണനും എന്ന പേരിൽ ഭുവോ ഈ ഭൂമിയുടെ ഭഗവാനായിക്കൊണ്ട് തന്നെ അഹരത് ഭരം, ഇതിന്റെ ഭാരത്തെ, ഭരം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്തതായിട്ടുള്ള ഭാരത്തെ ഭഗവാൻ എന്ത് ചെയ്തു? ഹരിച്ചു. അഹരത് ഹരിച്ചു. അപ്പോൾ വധിച്ചു, എല്ലാവരെയും മുക്തി കൊടുത്ത് അനുഗ്രഹിച്ചു. അതാണ് ഏകോനവിംശേ വിംശതിമേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണൗ ഇതി ഭുവോ ഭഗവാൻ അഹരത് ഭരം. 21, 22, 23, 3 ശ്ലോകങ്ങളിലായിട്ട് ഈ 17ഉം 18ഉം 19ഉം 20ഉം 4 അവതാരങ്ങളെ പറഞ്ഞു. ഇനി അടുത്തത് അടുത്തതിൽ പറയാം. നാരായണ നാരായണ നാരായണ.